നമുക്ക് കേരളത്തിൽ ഇന്നത്തെ ഒരു കണ്ടീഷനിൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം, അഥവാ ആ ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതല്ലാതെ മറ്റൊരു ബ്രാൻഡ് വാങ്ങിയിട്ട് നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ അതൊരു വലിയ തലവേദനയായി മാറാൻ പാടില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ ഒരു കണ്ടന്റ് ഈ രീതിയിലേക്കാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ബ്രാൻഡുകളുടെ പേരങ്ങ് പറയാം. അതിൽ ഒന്നാമത്തെ ബ്രാൻഡ് ഏഥറാണ്, രണ്ടാമത്തത് ടി വി എസ് ആണ്, മൂന്നാമത്തത് Bajaj ചേതകാണ്. മറ്റനവധി ബ്രാൻഡുകളുണ്ട്. എന്തുകൊണ്ട് അതിനെല്ലാം ഒഴിവാക്കുന്നു, ഇത് എന്തുകൊണ്ട് സെലക്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങളിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാനിത് പറയാനുള്ള കാരണം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഒല എന്നുള്ളൊരു ബ്രാൻഡില്ലേ എന്നുള്ളത്. ഇലക്ട്രിക് സ്കൂട്ടർ രംഗത്തൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ബ്രാൻഡാണ് ഒല. അതിലൊന്നും നമുക്ക് യാതൊരു തർക്കവുമില്ല. ഏറ്റവും കൂടുതൽ വിറ്റിരുന്നു, ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒലയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ തന്നെ പറ്റില്ല, ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അതെന്താണെന്ന് നമുക്ക് വരുന്ന വഴിയിൽ നോക്കാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് ഇന്ത്യയിലെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ സെയിൽസ് റിപ്പോർട്ട് ഒന്ന് നോക്കാം. ഇന്ത്യയിൽ എത്രത്തോളം ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിറ്റു, ഏതൊക്കെ കമ്പനികളാണ് വിറ്റത് എന്ന് നോക്കാം. അതിൻ്റെ ശേഷം നമ്മൾ ഇന്ത്യയുടെ നിന്ന് ഇന്ത്യയുടെ കൺസെപ്റ്റ് എടുക്കുന്ന സമയത്ത് കേരളം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മാറി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാകുന്ന സാധനങ്ങൾ മാത്രം വാങ്ങും, ഒരു വികാരം നോക്കി വാഹനങ്ങൾ വാങ്ങുന്ന ടീമല്ല നമ്മളെ മലയാളികൾ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ കണക്ക് ഒന്ന് നോക്കാം. അത് തമ്മിൽ നോക്കുന്ന സമയത്തിന് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അതിൻ്റെ ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ കണക്ക് നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മുപ്പത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് വാഹനങ്ങൾ വിറ്റുകൊണ്ട് ടി വി എസ് മോട്ടോഴ്സ് ആണ്. പിന്നെ അടുത്തത് രണ്ടാം സ്ഥാനം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റഞ്ച് മോ വാഹനങ്ങൾ വിറ്റുകൊണ്ട് ബജാജ് ഓട്ടോ ആണ്. മൂന്നാമത് നിൽക്കുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വാഹനങ്ങൾ വിറ്റുകൊണ്ട് ഏഥർ എനർജിയാണ്. നാലാം സ്ഥാനത്തുള്ളത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വാഹനങ്ങൾ വിറ്റുകൊണ്ട് ഹീറോ വിദയാണ്. അഞ്ചാം സ്ഥാനത്ത് ഇന്ത്യയിൽ നോക്കുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വാഹനങ്ങൾ വിറ്റുകൊണ്ട് ഓല ഇലക്ട്രിക് ആണ്. ഇതാണ് ഇതാണ് ഇന്ത്യയിലെ കണക്ക്. പക്ഷേ കേരളത്തിലെ കണക്ക് ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. അതിൻ്റെ കാരണം നമ്മൾ കേരളത്തിലുള്ള ആളുകൾ വെറുതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും ചാടിക്കയറി വാങ്ങുന്നില്ല. വാങ്ങുന്ന പൈസയ്ക്ക് മുതലാവുന്ന സാധനം മാത്രമേ നമ്മൾ വാങ്ങിക്കുള്ളൂ. അതിനെക്കുറിച്ച് പഠിച്ച് ചിന്തിച്ചിട്ട് തന്നെയാണ് കേരളത്തിലെ മലയാളികൾ ഈ വാഹനങ്ങളൊക്കെ, ഏത് വാഹനം അല്ലെങ്കിൽ എന്ത് സാധനവും വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് കേരളത്തിലെ ജ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ കണക്കൊന്ന് നോക്കാം. എല്ലാ വണ്ടികളും ഞാൻ പറയുന്നില്ല, പ്രധാനപ്പെട്ട നമ്മൾ കാണുന്ന വണ്ടികളാണ്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന വണ്ടികളുടെ കണക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് അറുപത്തഞ്ച് വാഹനങ്ങൾ വിറ്റുകൊണ്ട് സിമ്പിൾ വൺ ആണ്, കേരളത്തിന്റെ മാത്രം കണക്കാണ്. പിന്നെ ആറാം സ്ഥാനത്തുള്ളത് നൂറ്റി തൊണ്ണൂറ്റിയാറ് വാഹനങ്ങൾ വിറ്റുകൊണ്ട് ഓല ഇലക്ട്രിക് ആണ്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത് വാഹനങ്ങൾ വിറ്റുകൊണ്ട് ഹീറോ വിദയാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് എണ്ണൂറ്റി എൺപത്തേഴ് വാഹനങ്ങൾ വിറ്റുകൊണ്ട് റിവർ ഇന്ത്യയാണ്.
മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് വാഹനങ്ങൾ വിറ്റുകൊണ്ട് Bajaj ചേതകാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി ഒന്ന് വാഹനങ്ങൾ വിറ്റുകൊണ്ട് T V S iQube ആണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വാഹനങ്ങൾ വിറ്റുകൊണ്ട് ഏഥറാണ്. ഇന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിരിക്കും. ഇന്ത്യയിലെ കണക്കും കേരളത്തിലെ കണക്കും വെച്ച് നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ കണ്ടല്ലോ. കേരളത്തിൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ബ്രാൻഡ് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒന്നാമത് നിങ്ങളൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ബ്രാൻഡാണ് ഏഥർ. കാരണം ഏഥർ കേരളത്തിൽ വന്ന അന്ന് മുതൽ ഇത്രയും ദിവസമായിട്ടും അവർ വളർച്ച മേലോട്ട് മാത്രമാണ് പോയിട്ടുള്ളത്, താഴോട്ട് പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പറയിപ്പിച്ചിട്ടില്ല. കേരളത്തിൽ ഈ വാഹനം വിറ്റിട്ട് നമ്മുടെ ഉപഭോക്താക്കളെ കൊണ്ട് ഒരുപാട് കേസുകൾ ഫയൽ ചെയ്യിപ്പിച്ചിട്ടില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മാസങ്ങളോളം ഷോറൂമിൽ അല്ല സർവീസ് സെന്ററിൽ വാഹനം ഇട്ടിട്ട് കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ വാഹനത്തിൻ്റെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൈഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്. എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക ഒരു ഫിറ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ് നമ്മളെ ഈ ഏഥറിൻ്റെ വാഹനങ്ങൾ. ഇനി അതിലേത് മോഡലാണ് നിങ്ങൾക്ക് നല്ലതെന്ന് നമുക്ക് പിന്നെ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ടി വി എസ് ഒരു സ്കൂട്ടർ, നമ്മളെ സാധാരണ കണ്ടുവരുന്ന ഒരു സ്കൂട്ടറിൻ്റെ രീതിയിലേക്ക് ഇലക്ട്രിക് സ്കൂട്ടർ ഇറക്കിയിട്ടുള്ളൊരു മോഡലാണ് ടി വി എസിൻ്റെ iQube എന്ന് പറഞ്ഞ വാഹനമൊക്കെ. അപ്പോൾ ടി വി എസും നമുക്ക് വലിയ കുഴപ്പമില്ലാതെ വാങ്ങിക്കാം. അത്യാവശ്യം തരക്കേടില്ലാത്ത സർവീസ് സെൻ്ററുകളും എല്ലാം, തരക്കേടില്ലാത്ത നല്ല നല്ലൊരു സർവീസ് നെറ്റ്വർക്ക് തന്നെ അവർക്കും ഉണ്ട്. പിന്നെ അടുത്തത് ബജാജിൻ്റെ ചേതക്. ഈ Bajaj ചേതകും നമുക്ക് വലിയ കുഴപ്പമില്ല, വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയത് തന്നെയാണ്. കാരണം നല്ലൊരു മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റൽ ബോഡിയിലൊക്കെ വരുന്ന മോഡൽ. യാ ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഓടിക്കാനുള്ള സുഖത്തിലുപരിയായിട്ട് നമുക്ക് സർവീസാണ് നമ്മുടെ മെയിനായിട്ടുള്ള കൺസിഡറേഷൻ ഞാൻ നോക്കുന്നത്. സർവീസും വലിയ കുഴപ്പമില്ലാതെ, വലിയ ചീത്തപ്പേര് കേൾപ്പിക്കാതെ സർവീസ് കൊടുക്കുന്നുണ്ട് മറ്റുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ചിട്ട്. മറ്റുള്ള ബ്രാൻഡുകളിലേക്കൊന്നും നിങ്ങൾ ഇപ്പം തന്നെ ചാടിക്കയറി പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇലക്ട്രിക് സ്കൂട്ടറാണ്. നമുക്കിതിൻ്റെ ഒരു നമുക്ക് ഈ ഒരു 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 ഇലക്ട്രിക് സ്കൂട്ടർ ഒരു പുതിയ കമ്പനി വരുന്ന സമയത്ത് തന്നെ നമ്മളതിനെ ചാടിക്കയറി എടുക്കാൻ പാടില്ല. അങ്ങനെ എടുക്കുന്നവരുണ്ടായിരിക്കാം, വണ്ടി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ആളുകൾ, പൈസ പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ എടുക്കുന്ന ആളുകളുണ്ടായിരിക്കാം, അവരെടുത്തോട്ടെ. നിങ്ങൾ ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു സർവീസുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം രണ്ട് മാസം ഒന്ന് ഒരു മാസമൊക്കെ ചിലപ്പോൾ ഷോറൂമിലോ അല്ലെങ്കിൽ സർവീസ് സെൻ്ററിലോ അവിടെ കിടക്കും. നമുക്ക് ഈ വാഹനം എടുക്കുന്നത് ഡെയിലി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ, ആ കാര്യം നടക്കാത്തൊരവസ്ഥയിലേക്ക് പോകും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഫസ്റ്റ് ഉപയോഗിച്ച വണ്ടി Ola S one pro generation two ആണ്. അത് ഞാൻ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി. ഫസ്റ്റ് ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ സമയത്ത് വണ്ടി അതിൻ്റെ സ്വഭാവങ്ങൾ കാണിച്ചു തുടങ്ങി.
മോട്ടോറിൻ്റെ ബെയറിങ് പോവുക, പല പല പ്രശ്നങ്ങൾ എണ്ണി പറയുന്നില്ല. ഇതൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സർവീസ് സെൻറ്ററിലേക്ക് പോകുമ്പോൾ അവിടെ ഈ സാധനം സ്റ്റോക്കില്ല. നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരികയാണ്. ഒരു മാസം രണ്ട് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഇത് പറയാൻ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞത്, ഈ വണ്ടി എൻ്റെ വണ്ടി Ola S one pro generation two ഇപ്പോൾ എറണാകുളത്ത് സർവീസ് സെൻറ്ററിൽ കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായി. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓല എന്ന വണ്ടി യാത്രയുടെ കാര്യത്തിൽ, യാത്രാസുഖത്തിൻ്റെ കാര്യത്തിലൊക്കെ പെർഫെക്റ്റ് വണ്ടിയാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഏറ്റവും ടോപ്പിൽ തന്നെ നിൽക്കാൻ അർഹതയുള്ളൊരു വണ്ടി തന്നെയാണ്. റൈഡ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും റേഞ്ച് ആണെന്നുണ്ടെങ്കിലും ഒക്കെ. പക്ഷേ സർവീസ് എന്നൊരു കാര്യം നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായിട്ടും കാര്യമില്ല. പണ്ടൊരാൾ പറഞ്ഞില്ലേ, പായസമൊക്കെ നന്നായിരുന്നു പക്ഷേ വിളമ്പിയത് കോളാമ്പിയിലായി പോയി എന്ന് പറഞ്ഞില്ലേ, അതാണ് ഓലയുടെ അവസ്ഥ. വണ്ടിയൊക്കെ കൊള്ളാം, പക്ഷെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പെട്ടു. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് റെഡിയായി കിട്ടും. പക്ഷെ നമ്മളൊരു രണ്ട് ലക്ഷമൊക്കെ കൊടുത്തിട്ട് ലക്കിന് വേണ്ടിയിട്ടല്ലല്ലോ, നമുക്ക് ആ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ളൊരു സർവീസ് നമുക്ക് ലഭിക്കണം. അത് ഓലയുടെ ഭാഗത്തു നിന്ന് നിലവിൽ ലഭിക്കുന്നില്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞത് ഈ ഏതർ ആണെന്നുണ്ടെങ്കിലും ടി വി എസ് ആണെന്നുണ്ടെങ്കിലും Bajaj ചേതക് ആണെന്നുണ്ടെങ്കിലും ഒക്കെ കുഴപ്പമില്ലാതെ വലിയ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വാഹനങ്ങളുണ്ട്, ഓല ഏതറിൻ്റെ ഒരു വാഹനം ഞാൻ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന വ്യക്തികൾ ഇത് ഡെയിലി യൂസ് എന്ന് പറയുമ്പം നമ്മൾ ഒരുപാട് റേഞ്ചൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഒരു ഡെയിലി ഒരു എൺപത് കിലോമീറ്റർ ഓടിക്കുക, ആ ഒരു ലെവലിലുള്ള ആളുകൾ ഇലക്ട്രിക് എടുത്താലേ അവർക്ക് മുതലാവും വണ്ടി. അല്ലാതെ നൂറ്റമ്പത് കിലോമീറ്റർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഒക്കെ ഡെയിലി ഓടുക എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് റിസ്ക് ഫാക്ടറുകളുണ്ട്. അല്ലെങ്കിൽ ഒരു ഒരു നമുക്ക് പറയാൻ പറ്റാത്ത, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളും ചിലപ്പോൾ നമുക്ക് വരാം. നമുക്ക് വിചാരിച്ചതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് ഓടേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഇല്ലാത്തൊരു കണ്ടീഷനൊക്കെ വന്നാൽ നമുക്കൊരു ഒരു ഒരു പേടി, നമുക്കിത് എത്തുമോ എത്തില്ല എന്നുള്ളൊരു പേടിയിലേക്ക് എത്തും. അതുകൊണ്ട് ഡെയിലി ഒരു എൺപത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഏത് വാഹനം വെച്ചിട്ട് നമുക്ക് പോയി വരാൻ പറ്റിയ ദൂരമേ ഉള്ളൂ. ഏത് കമ്പനിയാണെന്നുണ്ടെങ്കിലും അവർ പറയുന്ന റേഞ്ച് നമുക്ക് കിട്ടില്ല. നമുക്ക് ഈ കമ്പനി പറയുന്നതിൻ്റെ ഒരു അറുപത് ശതമാനം മാത്രമേ നമ്മൾ റേഞ്ച് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഒരു കമ്പനി റേഞ്ച് പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റമ്പത് നമ്മൾ പ്രതീക്ഷിക്കരുത്. നമ്മൾ അതിൻ്റെ ഒരു തൊണ്ണൂറ് കിലോമീറ്റർ നമുക്ക് ഓടാമെന്നുള്ളതേ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അതിൻ്റെ മുകളിലേക്കൊന്നും നമുക്ക് കിട്ടില്ല. ഇനി കിട്ടും, എങ്ങനെ ഓടിക്കണം? നമ്മൾ ഈ വാഹനം എടുത്തിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുക. പക്ഷെ നമ്മളൊരു വാഹനം വാങ്ങിക്കുന്നത് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കാനല്ലല്ലോ. നമുക്ക് നമ്മൾ നോർമലി ഒരു പെട്രോൾ സ്കൂട്ടറിൽ പോണ രീതിയിൽ ഈ വാഹനം കൊണ്ട് പോകണം. പുറകിൽ ആളെ കയറ്റേണ്ട ഒരു അവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് നോർമലി നമ്മൾ ഒരു സാധാരണ രീതിയിൽ നമ്മളൊരു വാഹനമായിട്ട് പോകുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ ഹവറിൻ്റെയും അൻപത്തഞ്ച് കിലോമീറ്റർ പെർ ഹവറിൻ്റെ ഉള്ളിലായിരിക്കും മോസ്റ്റ് ഓഫ് the time നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കയറ്റം ഇറക്കും ബാക്കിലെ ആളും ട്രാഫിക്കും ഒക്കെ വരുമ്പോൾ നമുക്കൊരു അറുപത് അറുപത്തഞ്ച് ശതമാനം റേഞ്ച് നമുക്ക് എന്തായാലും കിട്ടും. അതേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും ഒരു ഫുൾ ചാർജിൽ നമുക്കൊരു എൺപത് കിലോമീറ്റർ വരെ എന്ത് ചെയ്യണം, നമുക്ക് പോയി വരാൻ പറ്റണം. അത് മാക്സിമം കാണുക. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോകുന്നത് പറഞ്ഞാൽ അത്ര സുഖമുള്ളൊരു കാര്യമല്ല. നമുക്ക് പല ആളുകളും ഇരുന്നൂറ് പോകുന്നുണ്ടാവും. ഓല സ്കൂട്ടർ എടുത്ത് ഇന്ത്യ മൊത്തം പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഇലക്ട്രിക് സ്കൂട്ടർ എടുത്ത് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ എന്താ പറയുക, സ്പെഷ്യൽ കാറ്റഗറികളാണ്. ഈ മലപ്പുറത്തുള്ള ഒരു ടീം ഇപ്പോൾ ഓട്ടോ എടുത്തിട്ട് കാശ്മീരും ലഡാക്കൊക്കെ പോയി വന്നല്ലോ എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവർ ഓട്ടോ ആയിട്ട് അങ്ങനെ പോകുന്നില്ല. അതുകൊണ്ട് എൽ ചില വ്യക്തികൾ ചെയ്യുന്നത് നമ്മൾ നോക്കണ്ട. നമ്മുടെ ജനറലി ഒരു ഡെയിലി ഒരു എൺപത് കിലോമീറ്റർ നമുക്ക് സുഖമായിട്ട് പോയി വരാൻ പറ്റിയ രീതിയിലാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ബ്രാൻഡുകൾ, ഒന്ന് ഏഥർ, Bajaj, അതുപോലെ ടി വി എസ്, ഈ ബ്രാൻഡുകൾ നമുക്ക് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, വിശ്വസിച്ചിട്ട് കുഴപ്പമില്ലാതെ നമുക്ക് സർവീസ് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയതാണ്. ബാക്കിയുള്ള ബ്രാൻഡുകൾ ഒല ഇപ്പോഴത്തെ അവസ്ഥയിൽ ചിന്തിക്കുകയേ വേണ്ട. ബാക്കിയുള്ളതൊക്കെ ഇപ്പം വന്ന സിമ്പിൾ വൺ ആണെന്നുണ്ടെങ്കിലും റിവർ ഇന്ത്യ കുറേ വന്നല്ലോ, ഇതൊക്കെ നമ്മൾ ഇപ്പം അതിലേക്ക് പോവാതെ അവരൊരു മൂന്ന് വർഷം കേരളത്തിൽ നിന്ന് അവർ കേരളത്തിൽ അവരുടെ സർവീസ് നെറ്റ്വർക്കൊക്കെ സ്ഥാപിച്ച് നല്ല രീതിയിൽ സർവീസ് കിട്ടട്ടെ. ആ സമയത്ത് ലോണൊക്കെ എടുത്ത് വാങ്ങുന്നവർ ആ സമയത്ത് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത ആളുകൾ, നമ്മൾ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇനി എന്തായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വാങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ വാങ്ങിക്കോട്ടെ. നിങ്ങളുടെ ആവശ്യത്തിന് ഒരു ലോണൊക്കെ എടുത്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനങ്ങളിലേക്ക് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.